Vachanam Thiruvachanam.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. തിരുസഭ താമസിയാതെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്താൻ പോകുന്ന ഒരാളാണ് കാർഡിനൽ ന്യൂമാൻ. ആംഗ്ലിക്കൻ സഭയുടെ ഏറ്റവും വലിയ ദൈവശാസ്ത്രജ്ഞനായിരുന്ന അദ്ദേഹം അന്ന് കത്തോലിക്കാ സഭയുടെ ആചാര അനുഷ്ഠാനങ്ങളെ ചോദ്യം ചെയ്യുമായിരുന്നു. പ്രത്യേകിച്ച് കുമ്പസാര കൂദാശയുടെ പ്രസക്തിയെ അദ്ദേഹം വിമർശിച്ചു. ബൈബിളിൽ ആദിമസഭയിലോ ബൈബിളിലോ ആരെങ്കിലും കുമ്പസാരിക്കുന്നതായി കാണുന്നില്ല. പിന്നീട് എങ്ങനെ കത്തോലിക്കാ സഭയിൽ ഈ പതിവ് ഉണ്ടായി എന്നത് വലിയൊരു ചോദ്യചിഹ്നമായിരുന്നു. അതിനാൽ തന്നെ തൻ്റെ നിലപാട് ശരിയാണോ എന്നുറപ്പുവരുത്താൻ അദ്ദേഹം ഒരു ഗവേഷണം നടത്തി. ഡെവലപ്മെൻറ്റ് ഓഫ് ക്രിസ്ത്യൻ ഡോക്ട്രിൻസ് എന്ന പേരിൽ അദ്ദേഹം നടത്തിയ ഗവേഷണത്തിൻ്റെ ഉദ്ദേശം കുമ്പസാരത്തിന് എന്തെങ്കിലും പ്രസക്തിയുണ്ടോ എന്നറിയുക എന്നതായിരുന്നു. ആംഗ്ലിക്കൻ സഭയുടെ ദൈവശാസ്ത്രജ്ഞൻ എന്ന നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ ഈ ഗവേഷണം അദ്ദേഹത്തെ കൊണ്ടെത്തിച്ചത് കത്തോലിക്ക വിശ്വാസത്തിലേക്കാണ്. ആ ഗവേഷണം പൂർത്തിയാക്കിയതോടെ കുമ്പസാരം എന്ന കൂദാശ സ്വീകരിക്കുവാൻ അതിയായ ഒരാഗ്രഹം അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഉദിച്ചു. അദ്ദേഹം ആംഗ്ലിക്കൻ സഭ തന്നെ ഉപേക്ഷിച്ച് കത്തോലിക്ക വിശ്വാസിയായി.
ആംഗ്ലിക്കൻ സഭയിലെ ദൈവശാസ്ത്രജ്ഞൻ എന്ന അദ്ദേഹത്തിൻ്റെ ഉദ്യോഗത്തിന് അദ്ദേഹത്തിന് നൽകപ്പെട്ടിരുന്നത് നാലായിരം പാപനായിരുന്നു. അത് ഉപേക്ഷിച്ച് അദ്ദേഹം കത്തോലിക്കാ സഭയിൽ ചേർന്നപ്പോൾ അദ്ദേഹത്തിന് നേരിട നേരിടേണ്ടി വന്ന ചോദ്യം, എന്തിന് ഈ മണ്ടത്തരം കാണിക്കണം? അദ്ദേഹം കൊടുത്ത ഉത്തരം, പാപത്തിൻ്റെ ഭാരം താങ്ങാനാവാതെ വീർപ്പ് മുട്ടുന്ന മനുഷ്യൻ കത്തോലിക്കാ സഭയുടെ കുമ്പസാര വേദിയിൽ പ്രവേശിച്ച് പാപങ്ങൾ ഏറ്റുപറയുന്നതോടെ അവൻ പൂർണ്ണമായും സ്വതന്ത്രനായിത്തീരുന്നു. ഈ സത്യമാണ് നാലായിരം പവൻ അലവൻസ് ഉപേക്ഷിച്ച് ആംഗ്ലിക്കൻ സഭയുടെ ഉന്നതമായ പദവി ഉപേക്ഷിച്ച് കത്തോലിക്കാ സഭയിൽ ചേരുവാൻ എന്നെ നിർബന്ധിക്കുന്നത്. അദ്ദേഹം തൻ്റെ അനുഭവ സാക്ഷ്യം ഇങ്ങനെ തുടരുകയാണ്. കത്തോലിക്കാ സഭയിൽ ചേർന്ന് ഞാൻ ആദ്യമായി കുമ്പസാരിച്ച അന്ന് എനിക്ക് അനുഭവപ്പെട്ട സ്വർഗീയ ആനന്ദാധിക്യം മൂലം ആ രാത്രിയിൽ ഒരുപോലെ കണ്ണടയ്ക്കാൻ കഴിയാതെ ഞാൻ ആനന്ദ പരവശനായി കഴിഞ്ഞു. യേശുക്രിസ്തു നൽകുന്ന, എല്ലാവർക്കും നൽകുന്ന പാപമോചനം യഥാർത്ഥമായി ലഭിക്കുന്ന ഏക മാർഗമാണ് വിശുദ്ധ കുമ്പസാര കൂദാശ. അതേപ്പറ്റി കത്തോലിക്കാ സഭയുടെ മതബോധ ഗ്രന്ഥം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ ഇപ്രകാരം പഠിപ്പിക്കപ്പെടുകയാണ്. മാരകപാപങ്ങളുടെ വ്യക്തിപരവും സമഗ്രവുമായ ഏറ്റുപറച്ചിലും അതേ തുടർന്നുള്ള പാപമോചന ആശീർവാദവും ദൈവത്തോടും സഭയോടുമുള്ള അനുരഞ്ജനത്തിൻ്റെ ഏക മാർഗമായി നിലനിൽക്കുന്നു. മാരകപാപങ്ങളുടെ വ്യക്തിപരവും സമഗ്രവുമായ ഏറ്റുപറച്ചിലും അതേ തുടർന്നുള്ള പാപമോചന ആശീർവാദവും ദൈവത്തോടും സഭയോടുമുള്ള അനുരഞ്ജനത്തിൻ്റെ സാധാരണമായ ഏക മാർഗമായി നിലനിൽക്കുന്നു.
പാപത്തോട് വിട പറഞ്ഞ് ദൈവത്തിങ്കലേക്ക് തിരിയുന്ന ഏതൊരാൾക്കും ദൈവം പാപമോചനം നൽകിയേക്കാം. എന്നാൽ സാധാരണമായ ഏക പാപമോചന മാർഗം കുമ്പസാര കൂദാശയാണെന്ന് പഠിപ്പിക്കുന്നതിൽ നിന്ന് സഭ ഒരിക്കലും പിന്തിരിയുന്നില്ല. യേശുക്രിസ്തുവാണ് ഈ മഹത്വപൂർണമായ കൂദാശ സ്ഥാപിച്ചത്. ഉദ്ധാന രാ ഉദ്ധാനത്തിൻ്റെ അന്ന് രാത്രിയിൽ അപ്പസ്തോലന്മാർ ഇരിക്കുന്ന മുറിയിൽ കടന്നു വന്നുകൊണ്ട് അവരോട് മാത്രമായി യേശു പറഞ്ഞു, നിങ്ങൾ ആരുടെ പാപങ്ങൾ ക്ഷമിക്കുന്നോ അവ അവരോട് ക്ഷമിക്കപ്പെടും. നിങ്ങൾ ആരുടെ പാപങ്ങൾ ബന്ധിക്കുന്നോ അവ ബന്ധിക്കപ്പെട്ടിരിക്കും. ഈ Thiruvachanam വിശകലനം ചെയ്ത് പഠിക്കുമ്പോൾ വ്യക്തമാകുന്നത് അപ്പോസ്തലന്മാരും അവരുടെ പിൻഗാമികളും വഴി മാത്രമാണ് സാധാരണഗതിയിൽ പാപമോചനം ലഭ്യമാകുക. നിങ്ങൾ ആരുടെ പാപം ക്ഷമിക്കുന്നോ അവ അവരോട് ക്ഷമിക്കപ്പെടും. നിങ്ങൾ ക്ഷമിക്കുന്ന പാപങ്ങൾ മാത്രം ക്ഷമിക്കപ്പെടും. നിങ്ങൾ ആരുടെ പാപങ്ങൾ ബന്ധിക്കുന്നുവോ ബന്ധിക്കപ്പെട്ടിരിക്കും. നിങ്ങൾ ക്ഷമിക്കാത്ത പാപങ്ങൾ ക്ഷമിക്കപ്പെടാതെ നിലനിൽക്കും. ഈ പ്രബോധനം ശരിയായി മനസ്സിലാക്കിയത് കൊണ്ടാണ് ആംഗ്ലിക്കൻ സഭയുടെ ദൈവശാസ്ത്രജ്ഞനായിരുന്ന ജോൺ ഹെൻറി ന്യൂമാൻ കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ച് കുമ്പസാര കൂദാശയെ ആശ്ലേഷിച്ചത്. ജി കെ ചെസ്റ്റർട്ടൺ കത്തോലിക്ക സഭയിലേക്ക് വരുവാൻ കാരണമായി അദ്ദേഹം പറയുന്നത്, കത്തോലിക്ക സഭയിലെ കുമ്പസാര കൂദാശ വഴി എൻ്റെ പാപങ്ങൾ ക്ഷമിച്ചു കിട്ടാൻ വേണ്ടിയാണ് ഞാൻ കത്തോലിക്ക വിശ്വാസം ആശ്ലേഷിച്ചതെന്നാണ്. നാൽപ്പതിനായിരത്തോളം മാനസിക രോഗികളെ ചികിത്സിച്ച് ലോക റെക്കോർഡ് നേടിയ ചാൾസ് യൂൺ പറയുകയാണ്, നാലഞ്ച് വർഷത്തെ മനോരോഗ ചികിത്സ കൊണ്ട് ഞങ്ങൾ വരുത്തുന്ന മാറ്റത്തേക്കാൾ വലുതാണ് പത്തോ പതിനഞ്ചോ മിനിറ്റുകൾ കൊണ്ട് കത്തോലിക്ക സഭയുടെ കുമ്പസാരവേദിയിൽ വെച്ച് ഒരു പുരോഹിതൻ വരുത്തുന്ന മാറ്റം.
കുമ്പസാരത്തെ പാപമോചന കൂദാശയായിട്ട് മാത്രമല്ല, സൗഖ്യത്തിൻ്റെ കൂദാശയായിട്ടാണ് സഭ പഠിപ്പിക്കുന്നത്. രോഗീലേപനവും കുമ്പസാരവും സുഖപ്പെടുത്തുന്ന കൂദാശ എന്ന ഗണത്തിലാണ് സഭ വേർതിരിച്ചു കാണിക്കുന്നത്. ഒരു ഇടവകയിൽ ശുശ്രൂഷ ചെയ്യുന്ന അവസരത്തിൽ ഒരു മാനസിക രോഗിയെ പ്രാർത്ഥിക്കുവാനായി കൊണ്ടുവന്നു. അയാളുടെ രോഗം വളരെ മൂർച്ഛിച്ചിരുന്നതിനാൽ ഒരു ജീപ്പിൽ കൈയും കാലും വലിയ കയറ് കൊണ്ട് കെട്ടി ബന്ധിച്ചാണ് കൊണ്ടുവന്നത്. പ്രാർത്ഥിക്കാമെന്ന് കരുതി അയാളുടെ അടുത്ത് ചെന്ന് നിന്നപ്പോൾ പള്ളിയിൽ കൊണ്ടുപോയി പ്രാർത്ഥിക്കണം എന്നൊരു ആത്മീയ പ്രേരണ കിട്ടി. അങ്ങനെ കൊണ്ടുവന്നവരുടെ ഭയവും ഉത്കണ്ഠയും അവഗണിച്ചുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഒരു തരത്തിൽ കെട്ടടിച്ച് പള്ളിയിലേക്ക് കൊണ്ടുപോയി മധുബഹായുടെ അടുത്തെത്തിച്ച് അവിടെ വെച്ച് പ്രാർത്ഥിക്കാൻ ഉദ്ദേശത്തോടെ പോവുകയായിരുന്നു. എന്നാൽ കുറച്ച് കഴിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം പുറകെ വരുന്നില്ലെന്ന് എനിക്ക് മനസ്സിലായി. പുറകോട്ട് നോക്കിയപ്പോൾ അദ്ദേഹം കുമ്പസാരക്കൂടിൽ അടുത്ത് നിന്നുകൊണ്ട് കുമ്പസാരിക്കാൻ ആഗ്രഹം പ്രകടിപ്പിക്കുന്നതായി ആംഗ്യം കാണിച്ചു. അദ്ദേഹത്തെ കൊണ്ടുവന്നവരുടെ വിവരണമനുസരിച്ച് ഏഴ് വർഷമായിട്ട് കടുത്ത മാനസിക രോഗം ബാധിച്ച വ്യക്തിക്ക് എങ്ങനെ കുമ്പസാരിക്കാൻ സാധിക്കുമെന്ന് ഞാൻ സംശയിച്ചു. എങ്കിലും കുമ്പസാരിക്കണം എന്നൊരു വിശ്വാസി ആവശ്യപ്പെട്ടാൽ നിഷേധിക്കരുത് എന്ന ഉപദേശം ലഭിച്ചിട്ടുള്ളത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ കുമ്പസാരം കേൾക്കുവാൻ കുമ്പസാരക്കൂട്ടിലിരുന്നു. വിസ്മയകരമായൊരു അനുഭവമായിരുന്നു അത്. നാൽപ്പത്തഞ്ച് മിനിറ്റോളം അദ്ദേഹം തൻ്റെ എല്ലാ പാപങ്ങളും എണ്ണി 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 ഏറ്റുപറഞ്ഞ് കുമ്പസാരിച്ചു. ആ സമയത്ത് കുമ്പസാരക്കൂട്ടിലിരുന്നു കൊണ്ട് കാരണമറിയാതെ തുടർച്ചയായി കരയുവാനിടയായി. എന്തുകൊണ്ടാണ് ഞാൻ കരഞ്ഞതെന്ന് എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. കുമ്പസാരം കഴിഞ്ഞു. അദ്ദേഹത്തെ കൊണ്ടുവന്നത് തലയിൽ കൈവച്ച് സൗഖ്യത്തിനായി പ്രാർത്ഥിക്കാൻ വേണ്ടിയായിരുന്നെങ്കിലും ഇപ്രകാരമുള്ളൊരു ആത്മീയ അനുഭൂതിയിലേക്ക് ലയിച്ചത് കൊണ്ട് അക്കാര്യം ഞാൻ മറന്നുപോയി. പാപമോചന ആശീർവാദം കൊടുത്ത് പറഞ്ഞയച്ചു. ഏതാനും ആഴ്ചകൾ, നാലഞ്ച് ആഴ്ചകൾക്ക് ശേഷം രണ്ട് വ്യക്തികളെ കാണുവാൻ വന്നു. ഒരു സ്ത്രീയും ഒരു പുരുഷനും. സ്ത്രീയാണ് കാര്യങ്ങൾക്ക് സംസാരിച്ചുകൊണ്ടിരുന്നത്. എന്നോട് ആ സ്ത്രീ ചോദിച്ചു, അവരുടെ കൂടെയുള്ള ആ പുരുഷനെ അറിയുമോ എന്ന്. എനിക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലായില്ല. അറിയുകയില്ല എന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ അവർ അറിയും, അച്ഛനറിയുമെന്ന് നിർബന്ധമായിട്ട് എന്നോട് പറഞ്ഞു. അപ്പോഴും എനിക്ക് മനസ്സിലായില്ല. വീണ്ടും വീണ്ടും അവർ പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്, ഒന്ന് പരിചയപ്പെടുത്തുക. അപ്പോൾ അവർ ഈ പഴയ സംഭവങ്ങളെ ഓർപ്പിച്ചു. കൈയും കാലും കയറുകൊണ്ട് കെട്ടി ജീപ്പിൽ കൊണ്ടുവന്ന ആ മനുഷ്യനാണ് ഇപ്പോൾ പൂർണ്ണ സുഖം പ്രാപിച്ചവരായി എൻ്റെ മുമ്പ് നിൽക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പോലും സാധിച്ചില്ല. ഞാൻ ചോദിച്ചു, എന്താണ് സംഭവിച്ചത്? അവർ പറഞ്ഞത് ഇങ്ങനെയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയായിരുന്നത്. അവർ പറഞ്ഞു, അന്ന് രാത്രിയിൽ പള്ളിയിൽ കൊണ്ടുവന്നപ്പോൾ കൂട്ടുകാരാണ് കൊണ്ടുവന്നത്. അവർ പറഞ്ഞതനുസരിച്ച് അദ്ദേഹം കുമ്പസാരക്കൂട്ടിൽ എഴുന്നേറ്റ് പുറത്ത് വന്നതോടുകൂടെ അവർക്ക് പോലും മനസ്സിലാകാൻ പറ്റാത്ത ഭാവവ്യത്യാസം അയാളുടെ പെരുമാറ്റത്തിലും മുഖഭാവത്തിലും എല്ലാം ദൃശ്യമായി. കുമ്പസാര കൂദാശ വഴി പാപമോചനം ലഭിക്കുന്നതോടെ, ആത്മാവ് സുഖം പ്രാപിക്കുന്നതോടെ മനസ്സിൻ്റെ മേഖലകളും സൗഖ്യപ്പെടും എന്നുള്ളത് യുക്തിസഹജമായ ഒരു സത്യമാണ്. ആത്മാവ്, മനസ്സ്, ശരീരം ഈ മൂന്ന് മേഖലകൾ തമ്മിൽ ബന്ധമുണ്ട്. ആത്മാവ് സുഖം പ്രാപിക്കുന്നതോടെ മനസ്സ് സുഖം പ്രാപിക്കും. മനസ്സ് സുഖം പ്രാപിക്കുന്നതോടെ ശാരീരിക രോഗങ്ങളും വിട്ടുപോകും. തളർവാദക്കാരനെ കൊണ്ടുവന്നപ്പോൾ നിന്റെ പാപം ക്ഷമിച്ചിരിക്കുന്നു എന്ന് യേശു പറഞ്ഞതിൻ്റെ പിന്നിലെ അർത്ഥവും ഇത് തന്നെയാണ്. ആത്മാവ് സുഖം പ്രാപിക്കും പാപം ക്ഷമിക്കുന്നതോടെ. അതിൻ്റെ ഫലമായി മാനസികവും ശാരീരികവുമായ രോഗങ്ങൾ വിട്ടുപോകും. ധ്യാനാവസരങ്ങൾ അനേകർ പറയുന്നൊരു സാക്ഷ്യമാണ്, നല്ല ഒരുക്കത്തോടും നല്ല അനുതാപത്തോടും മുഴുവൻ പാപങ്ങൾ ഏറ്റുപറഞ്ഞും കുമ്പസാരിച്ച് കഴിഞ്ഞതോടെ വർഷങ്ങളായിട്ടുണ്ടായിരുന്ന പല രോഗങ്ങളും അപ്രത്യക്ഷമായി. പാപമോചനത്തിൻ്റെ ഈ അത്ഭുത കൂദാശ ശരിയായ രീതിയിൽ ആരും തന്നെ പ്രയോജനപ്പെടുത്തുന്നില്ല എന്നുള്ളത് ഒരു ദുഃഖസത്യമാണ്. ഈ കൂദാശ എങ്ങനെ ആണ് നാം സ്വീകരിക്കേണ്ടത്? ഒന്നാമത്തെ ഒരുക്കം, എല്ലാ പാപങ്ങളും കണ്ടുപിടിക്കുക എന്നതാണ്. ഇത് ഒരുതരം ചികിത്സയാണ്. രോഗി രോഗവിവരങ്ങൾ രോഗി തന്നെ ഡോക്ടറോട് പറഞ്ഞു ധരിപ്പിക്കണം. മറ്റൊരാൾ അത് പറഞ്ഞാൽ പൂർണ്ണമാവുകയില്ല. കുമ്പസാര കൂദാശയിലും കുമ്പസാരിക്കാൻ പോകുന്ന വ്യക്തി തൻ്റെ ആത്മാവിൻ്റെ യഥാർത്ഥ സ്ഥിതി എന്തെന്ന് വ്യക്തമായി അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് സഭ ഇപ്രകാരം നമ്മൾ ഉപദേശിക്കുകയാണ്. കുമ്പസാരത്തിൻ്റെ സാരാംശപരമായ ഘടകമാണ് മനസാക്ഷി പരിശോധന. മനസാക്ഷി പരിശോധന എങ്ങനെയായിരിക്കണം? അതേപ്പറ്റി കത്തോലിക്കാ സഭയുടെ യുവജനങ്ങൾക്കുള്ള മതബോധന ഗ്രന്ഥം യു ക്യാറ്റ് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടാം നമ്പറിൽ പറയുന്നത് ഇപ്രകാരമാണ്: മനസാക്ഷി പരിശോധന സൂക്ഷ്മമായി നടത്തണം, പക്ഷെ അതൊരിക്കലും സമഗ്രമാവുകയില്ല. കുമ്പസാര കൂദാശ ഫലദായകമായി നടത്തുവാൻ ആഗ്രഹിക്കുന്നവർ സമയമെടുത്ത് മനസാക്ഷി ദൈവകൽപ്പനകളുടെയും സുവിശേഷ ഉപദേശങ്ങളുടെയും സഭാപ്രബോധനങ്ങളുടെയും വെളിച്ചത്തിൽ മനസാക്ഷി പരിശോധിച്ച് മാരക പാപങ്ങൾ ഓരോന്നും കണ്ടെത്തി അവ കുമ്പസാരത്തിൽ ഏറ്റുപറയുവാനായിട്ട് പരിശ്രമിക്കും. ഒരിക്കൽ ധ്യാനാവസരത്തിൽ കുമ്പസാരിക്കുവാൻ ധാരാളം ആളുകൾ ക്യൂ നിൽക്കുന്ന ഒരു പള്ളിയിൽ ഒരു പ്രായമായ ഒരമ്മച്ചിയെ മറ്റൊരു സഹോദരി പിടിച്ചുകൊണ്ട് വരുന്നത് കണ്ടു. അമ്മച്ചിയെ കുമ്പസാരക്കൂട്ടിൽ ക്യൂ നിർത്താതെ വേഗം പറഞ്ഞയക്കാമെന്ന് കരുതി അമ്മച്ചി ഇരുന്ന സീറ്റിലേക്ക് ഞാൻ ചെന്നു. കുമ്പസാരിക്കുവാനായിട്ട് അമ്മച്ചി ഒരുങ്ങി ഇരിക്കുകയാണെന്ന് മനസ്സിലാക്കി ഞാൻ അതിനുള്ള പ്രാരംഭ പ്രാർത്ഥനകൾ നടത്തി അമ്മച്ചിയുടെ പാപം കേൾക്കുവാനായി കാത്തിരുന്നു. കുറേ സമയമായിട്ടും അമ്മച്ചി ഒന്നും പറയാതെ വന്നപ്പോൾ ഞാൻ കണ്ണു തുറന്ന് നോക്കി. അപ്പോൾ അമ്മച്ചി മടിക്കത്തിൽ നിന്ന് ഏതാനും ഷീറ്റ് പേപ്പറുകൾ മടക്കി വെച്ചിരുന്നത് എടുത്ത് നിവർത്തുന്നത് കണ്ടു. ഞാൻ ചോദിച്ചു, എന്താണ് ഇത്? അമ്മച്ചി പറഞ്ഞു, കുമ്പസാരത്തെപ്പറ്റി ഇന്നലെ രാത്രിയിലെ ധ്യാനത്തിൽ അച്ഛൻ പറഞ്ഞല്ലോ, യാക്കോബിൻ ലേഖനം രണ്ടാം അധ്യായം പത്താം വാക്യം ഉദ്ധരിച്ചുകൊണ്ട്, ഒരുവൻ നിയമം മുഴുവനും അനുസരിക്കുകയും ഒന്നിൽ മാത്രം വീഴ്ച വരുത്തി ചെയ്താൽ എല്ലാത്തിലും വീഴ്ച വരുത്തിയിരിക്കുന്നു. എൻ്റെ പാപങ്ങൾ എല്ലാം ഏറ്റു പറയാതെ ഞാൻ കുമ്പസാരിച്ചാൽ എനിക്ക് പാപമൊന്നും ലഭിക്കുകയില്ലല്ലോ എന്ന കാര്യം എന്നെ വളരെ അലട്ടി. അതിനാൽ കഴിഞ്ഞ രാത്രിയിൽ ഏറെ സമയമെടുത്ത് എൻ്റെ പാപങ്ങളെല്ലാം ഞാൻ എഴുതി തയ്യാറാക്കി കുമ്പസാരിക്കാൻ കൊണ്ടുവന്നിരിക്കുകയാണ്.
ഇനി ഇതുപോലെ ഒരു കുമ്പസാരം നടത്താൻ എനിക്ക് സാധിച്ചില്ലെങ്കിലോ എന്ന് ഞാൻ ഭയപ്പെടുകയാണ്. ഇതെൻ്റെ അവസാനത്തെ കുമ്പസാരമായി കരുതി കുമ്പസാരിക്കുവാൻ ഞാൻ വന്നിരിക്കുകയാണ്. മനസാക്ഷി പരിശോധന സൂക്ഷ്മമായി നടത്താൻ പരിശ്രമിക്കുന്നവർക്ക് പാപമല്ല എന്നവർ കരുതിയ അനേക കാര്യങ്ങൾ പാപമാണെന്ന് ബോധ്യമാകും. സഭാപ്രബോധനം ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: മാരകപാപങ്ങളുടെ വ്യക്തിപരവും സമഗ്രവുമായ ഏറ്റുപറച്ചിൽ സഭയോടും ദൈവത്തോടുമുള്ള അനുരഞ്ജനത്തിൻ്റെ സാധാരണമായ ഏക മാർഗമായി നിലനിൽക്കുന്നു. ഏറ്റുപറച്ചിൽ സമഗ്രമായിരിക്കണമെന്ന് ഇവിടെ എടുത്തു പറയുന്നുണ്ട്. ഏതാണ് മാരകപാപങ്ങൾ? പത്ത് ദൈവകൽപ്പനകൾ ഏത് ലംഘിച്ചാലും മാരകപാപമാകും. തിരുസഭയുടെ മതബോധന ഗ്രന്ഥം ആയിരത്തി നാനൂറ്റി അമ്പത്തി ആറിൽ ഇക്കാര്യം എടുത്ത് പറയുന്നുണ്ട്. അനുതാപികൾ ഉത്സാഹപൂർവ്വം നടത്തുന്ന ആത്മപരിശോധനയ്ക്ക് ശേഷം തങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് അവർക്ക് ബോധ്യം വരുന്ന എല്ലാ മാരക പാപങ്ങളും കുമ്പസാരത്തിൽ അവർ എണ്ണിപ്പറയണം. ആ പാപങ്ങൾ ഏറ്റവും രഹസ്യമായി ചെയ്തിട്ടുള്ളവയായാലും ദൈവകൽപ്പനകളുടെ അവസാനത്തെ രണ്ട് കൽപ്പനകൾ ലംഘനമായാലും ഏറ്റുപറയണം. ഇവ ചിലപ്പോൾ ഗൗരവതരമായ വിധത്തിൽ ആത്മാവിനെ വ്രണപ്പെടുത്തും. അവ പരസ്യപാപങ്ങളെക്കാൾ കൂടുതൽ അപകടകാരികളാണ് താനും. കുമ്പസാരം എന്ന കൂദാശ ഫലദായകമായി സ്വീകരിക്കാൻ ചെയ്യുന്ന രണ്ടാമത്തെ കാര്യം യഥാർത്ഥ മനസ്താപം ഉണ്ടായിരിക്കുക എന്നതാണ്. എൻ്റെ പാപങ്ങൾ യേശുവിനെ കുരിശിൽ മരിക്കുവാൻ കാരണമാക്കി എന്ന ബോധ്യമാണ് യഥാർത്ഥമായ മനസ്താപത്തിൻ്റെ അടിസ്ഥാനം. ഞാൻ ചെയ്ത പാപം മൂലം എനിക്ക് വരാൻ ശിക്ഷയെപ്പറ്റിയല്ല, മറിച്ച് എൻ്റെ പാപം മൂലം യേശുവിനുണ്ടായ വേദനയെപ്പറ്റിയും പീഡകളെപ്പറ്റിയുമുള്ള ബോധ്യമാണ് ഉത്തമ മനസ്താപത്തിൻ്റെ യഥാർത്ഥമായ അടിസ്ഥാനം. അങ്ങനെ ഒരു അനുസ്ഥാ മനസ്താപം ഉണ്ടാകുന്ന വ്യക്തിക്ക് ആ പാപത്തോട് വെറുപ്പും ആ പാപത്തെ ഉപേക്ഷിക്കാനുള്ള ധൈര്യവും ലഭിക്കും. മൂന്നാമത്തെ വ്യവസ്ഥ അതിപ്രധാനമാണ്, പരിഹാരം ചെയ്യാനുള്ള നിശ്ചയം. എന്ന് വെച്ചാൽ കുമ്പസാരത്തിൽ ഏറ്റു പറയുവാൻ ഉദ്ദേശിക്കുന്ന പാപങ്ങൾ കുമ്പസാരത്തിന് മുമ്പ് തന്നെ അവയുടെ പഴുതടയ്ക്കണം. ആ പാപങ്ങൾ ഇനി ആവർത്തിക്കാനുള്ള സകല സാഹചര്യങ്ങളും ഒഴിവാക്കണം. വ്യക്തിയാകാം, സ്ഥലമാകാം, വസ്തുക്കളാകാം, സാഹചര്യങ്ങളാകാം. അവ ഉപേക്ഷിക്കാതെ കുമ്പസാരിച്ചാൽ ആ വ്യക്തിക്ക് പാപമോചനം കിട്ടുകയില്ല എന്നർത്ഥം. ഉദാഹരണത്തിന്, കഠിനമായ ശത്രുതയുള്ള ഒരാളോട് ക്ഷമിക്കാതെ അയാളോട് എനിക്ക് വെറുപ്പുണ്ടെന്ന് കുമ്പസാരിച്ചാൽ പാപമോചനം കിട്ടുകയില്ല. ഒരു വ്യക്തിയുമായിട്ടുള്ള ബന്ധം പാപകരമാണെന്ന് വരികിൽ ആ പാപവും കുമ്പസാരത്തിൽ പറയുന്നത് കൊണ്ട് പാപമോചനം കിട്ടാൻ പോകുന്നില്ല, ആ ബന്ധം കുമ്പസാരത്തിന് മുമ്പ് ഉപേക്ഷിക്കുന്നില്ല എങ്കിൽ. അപ്പോൾ പാപത്തിൻ്റെ കാരണം, പാപത്തിൻ്റെ സാഹചര്യം കുമ്പസാരത്തിന് മുമ്പ് ഒഴിവാക്കുക കുമ്പസാരം വഴിയുള്ള പാപമോചനത്തിന് അത്യന്താപേക്ഷിതമാണ്. നാലാമത്തെ വ്യവസ്ഥ, മനസ്സാക്ഷി ശ്രദ്ധാപൂർവം പരിശോധിച്ച ശേഷം ഏറ്റു പറയാതെ അവശേഷിക്കുന്നതായി ഓർമ്മിക്കുന്ന ഗൗരവമുള്ള പാപങ്ങൾ എല്ലാം വൈദികനോട് ഏറ്റുപറയുക എന്നതാണ്. പാപത്തിൻ്റെ ഗൗരവം, പാപത്തിൻ്റെ ആധിക്യവും എല്ലാം വൈദികന് മനസ്സിലാകത്തക്ക വണ്ണം പാപങ്ങൾ ഏറ്റുപറയുക അത്യാവശ്യമാണ്. അവസാനമായി, ചെയ്തു പോയ പാപങ്ങളുടെ ഗൗരവത്തിനും സ്വഭാവത്തിനും കഴിയുന്നത്ര ചേർന്ന് പോകുന്ന പ്രായശ്ചിത്തം നിർവഹിക്കുക എന്നതാണ്. വൈദികർ പൊതുവെ വളരെ ചെറിയ പ്രായശ്ചിത്തമായിരിക്കും നിർദ്ദേശിക്കുക. കുമ്പസാരത്തിൽ പാപമോചനത്തിന് അത് അത്യാവശ്യം മതി. എന്നിരുന്നാലും സഭ പഠിപ്പിക്കുകയാണ്, പാപമോചന ആശീർവാദം പാപത്തെ നീക്കം ചെയ്യുന്നു, പക്ഷേ പാപമുണ്ടാക്കിയിട്ടുള്ള എല്ലാ ക്രമരാഹിത്യങ്ങളെയും അവ പരിഹരിക്കുന്നില്ല. പാപത്തിൽ നിന്ന് ഉയർത്തപ്പെടുന്നുവെങ്കിലും പാപി തൻ്റെ ആധ്യാത്മിക ആരോഗ്യം പൂർണ്ണമായി വീണ്ടെടുക്കേണ്ടിയിരിക്കുന്നു. തൻ്റെ പാപത്തിന് പ്രതിവിധിയായി എന്തെങ്കിലും കൂടുതൽ ചെയ്തുകൊണ്ടാണ് അത് വീണ്ടെടുക്കേണ്ടത്. മതബോധന ഗ്രന്ഥം ആയിരത്തി നാനൂറ്റി അൻപത്തൊമ്പതാം ഖണ്ഡിക. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, കുരിശിൽ ജീവൻ ഹോമിച്ചുകൊണ്ട് സൗജന്യമായി അങ്ങ് നേടിത്തരുന്ന പാപമോചനം വിശുദ്ധ കുമ്പസാര കൂദാശ വഴി സ്വന്തമാക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പാപമോചനം എന്ന ഏറ്റവും വലിയ ദൈവദാനം കുമ്പസാര കൂദാശയുടെ ശരിയായ സ്വീകരണം വഴി പൂർണ്ണമായി പ്രാപിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.